ഹലോ മുത്തുമണി, സദ്യ കഴിക്കാനായിട്ട് എത്തിയപ്പോൾ തന്നെ സദ്യവട്ടങ്ങളുടെ മണം വന്നപ്പോൾ തന്നെ മനസ്സ് ഒരുപാട് നിറഞ്ഞു കേട്ടോ. ഒരു 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സദ്യ കൂട്ടിയുള്ളൊരു കല്യാണത്തിന് ഞാൻ പങ്കെടുക്കുന്നത് കേട്ടോ. കല്യാണങ്ങളൊക്കെ എനിക്ക് കഴിഞ്ഞ തവണ വന്നപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നു 2-3 എണ്ണം. അതെല്ലാം നോണും ബുഫയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സദ്യ കൂട്ടിയുള്ള കല്യാണങ്ങൾക്ക് കൂടാനായിരുന്നു കൂടുതൽ താല്പര്യം കേട്ടോ. കറികളൊക്കെ ഓരോന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. കറികൾ കൂടുതൽ കഴിക്കാൻ എനിക്കിഷ്ടം. ചോറ് വരുമ്പോഴത്തേക്ക് കറികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഞാൻ കറികൾ ചോദിച്ചു അവരുടെ അടുത്ത് കേട്ടോ. കുറച്ച് ചോറ് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ സാമ്പാറും രസവും മോരൊക്കെ ഒഴിച്ച് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പഴം പായസം, പരിപ്പ് പായസം, പാലട പായസം മൂന്നും ഉണ്ടായിരുന്നു. മൂന്നും ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പപ്പടമൊക്കെ കൂട്ടി നമ്മളുടെ ആ ഒരു പുളിയിഞ്ചിയും അച്ചാറൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ സദ്യക്ക് സദ്യ കഴിച്ചതിൻ്റെ ഒരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. ശരിക്കും നന്നായിട്ട് ഫീൽ ചെയ്തിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറ്റ് പോയ ബലൂണ് പോലെ ഞാൻ ഉള്ളിലേക്ക് കയറിയത്. വയറൊക്കെ ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. ഒരു പഴമൊക്കെ കഴിച്ച് ലാസ്റ്റ് ഫില്ലും കൂടെ ചെയ്തതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് പതുക്കെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം.